പാനൂരിലെ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ട് തന്നെയാണ് എന്ന റിമാൻഡ് റിപ്പോർട്ട് CPM-നെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. വടകരയിലെ CPM സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയിലാണിപ്പോൾ. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിക്കൊന്ന കേസിൽ ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട പ്രതിയെ കുഞ്ഞനന്തേട്ട എന്ന് വിളിച്ച് ഹൃദയത്തോട് ചേർത്ത ശൈലജ ടീച്ചറുടെ കോവിഡ് കാല അഴിമതിക്കഥകൾ വലിച്ചുവാരി പുറത്തിട്ടുകൊണ്ടാണ് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ കടത്തനാടൻ മണ്ണിൽ അങ്കം വെട്ടാനെത്തിയത്. ന്യായീകരിക്കാൻ ഒരു വൈക്കോൽ തുരുമ്പ് പോലുമില്ലാതെ ആരോപണ ചുഴികളിൽപ്പെട്ട് നിലയില്ലാ കയങ്ങളിലേക്ക് താഴുമ്പോഴായിരുന്നു കുട്ടി സഖാക്കന്മാരുടെ ബോംബ് നിർമ്മാണം. നിർമ്മാണക്കാരനോടൊപ്പമുള്ള സ്ഥാനാർത്ഥിയുടെ ഒരു ഫോട്ടോ വരെ സോഷ്യൽ മീഡിയയിൽ പാറിപ്പറക്കുകയാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നും ബോംബ് പൊട്ടിയ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ DYFI സഖാവിനെയാണ് പോലീസ് പ്രതി ചേർത്തത് എന്നുമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ആരോപിച്ചിരുന്നത്. പാനൂർ കുന്നോത്തുപറമ്പിലുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് എന്നാണ് LDF convener EP ജയരാജന്റെ കണ്ടെത്തൽ. പ്രാദേശികമായി രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗമായി ബോംബ് സ്ഫോടനം ഉണ്ടായതിന്റെ പേരിൽ മുതലെടുപ്പ് രാഷ്ട്രീയം നടത്തുന്നത് പരിഹാസ്യമാണെന്നും കൂടി EP Jayarajan പറഞ്ഞു വെച്ചു. ഏതായാലും CPM-ന്റെ ഈ വാദങ്ങളെയെല്ലാം അടപടലം പൊളിച്ചടുക്കുന്നതായിരുന്നു പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ട് തന്നെയാണ് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. സംഭവത്തിൽ ഇതുവരെ അറസ്റ്റിലായവരിൽ ഭൂരിഭാഗവും DYFI പ്രവർത്തകരോ ഭാരവാഹികളോ ആണ്. ഇവർക്കെല്ലാം ബോംബ് നിർമ്മിക്കുന്നതിനെ കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു എന്നും തെളിവുകൾ നശിപ്പിക്കാനടക്കം നേതാക്കൾ ശ്രമിച്ചിട്ടുണ്ട് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ DYFI പ്രവർത്തകർ പ്രതികളായതും പാർട്ടി അനുഭാവിയായ ഒരാൾ കൊല്ലപ്പെട്ടതും CPM-ന്റെ ജയസാധ്യതകളെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണെന്നാണ് വടകരയിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട് പ്രചരണമായുധമാക്കിയിരിക്കുകയാണ് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും നേതാക്കളും. സഖാവ് TP Chandrasekharan party വിട്ടതോടെ നഷ്ടപ്പെട്ട വടകര പാർലമെന്റ് മണ്ഡലം എങ്ങനെയെങ്കിലും തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു CPM. Bomb നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനം ഇരുവിഭാഗം കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള ഒരു സാധാരണ ഗ്യാങ് വാറായി ചിത്രീകരിക്കുന്നതിനായി പോലീസിനെ ഉപയോഗിക്കാൻ CPM പരമാവധി ശ്രമിച്ചിരുന്നുവെങ്കിലും കേസന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരിൽ ചിലർ അതിന് വഴങ്ങാത്തത് കാരണമാണ് റിമാൻഡ് റിപ്പോർട്ട് പാർട്ടിക്കെതിരായി മാറിയത് എന്നാണ് സൂചന. അതേസമയം പാർട്ടിക്കുള്ളിൽ ശൈലജ ടീച്ചർക്കെതിരായ ഒരു ലോബിയാണ് പോലീസിനെ കൊണ്ട് ഈ വിധം റിപ്പോർട്ട് തയ്യാറാക്കിപ്പിച്ചത് എന്ന പ്രചാരണവും ശക്തമാണ്.
പി ജയരാജനോട് നേരത്തെ ചെയ്തതുപോലെ ശൈലജ ടീച്ചറെയും തോൽപ്പിച്ച് രാഷ്ട്രീയ രംഗത്ത് നിന്ന് തുടച്ചു മാറ്റാനുള്ള കുതന്ത്രം, സഖാക്കന്മാരുടെ ഭാഷയിൽ അടവ് നയം. പക്ഷേ ഈ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നും പോലീസിന്റെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥർ തന്നെ കണ്ണൂരിലെത്തി സംഭവം ഒതുക്കി തീർക്കാനും ഗ്യാങ് വാറാക്കി മാറ്റാനും ശ്രമിച്ചിരുന്നു എങ്കിലും അതിന് വഴങ്ങാതെ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നേരായ കാര്യങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുമാണ് മറുപക്ഷത്തിന്റെ ന്യായീകരണം. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ ശരിയായ രീതിയിൽ മുന്നേറിയ അന്വേഷണ സംഘത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാനോ മാറ്റി നിർത്താനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലാണ് പാർട്ടിയും സർക്കാരും. രക്ഷാപ്രവർത്തനത്തിനെത്തിയവരാണ് പോലീസ് അറസ്റ്റിലായ ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് ഭാരവാഹി അമൽ ബാബു ഉൾപ്പെടെയുള്ളവരെന്ന് പാർട്ടി സെക്രട്ടറി പറയുമ്പോൾ ബോംബുകൾ വീടിന്റെ ടെറസിൽ നിന്നും മാറ്റി ഒളിപ്പിച്ചതും സ്ഫോടനത്തെ തുടർന്നുണ്ടായ രക്തം തളം കെട്ടി നിന്നതും മറ്റുമായ തെളിവുകൾ മായ്ക്കുന്നതിന് മണൽ കൊണ്ടിട്ടതുമൊക്കെ ഇവരാണ് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊരു ഡിവൈഎഫ്ഐ നേതാവായ ഷിജാലാണ് ബോംബ് നിർമ്മാണത്തിന്റെ സൂത്രധാരൻ. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് പ്രതികൾക്ക് മുഴുവൻ അറിയാമായിരുന്നു എന്നും രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വെച്ചാണ് ബോംബ് നിർമ്മാണം നടത്തിയത് എന്നുമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനിടെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാനൂരിൽ ബോംബ് നിർമ്മിക്കാനുള്ള സ്റ്റീൽ പാത്രങ്ങൾ വാങ്ങിയത് കല്ലിക്കണ്ടിയിൽ നിന്നാണെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. പ്രതികളായ ഷിജാൽ, ഷിബിൻലാൽ എന്നിവരാണ് കല്ലിക്കണ്ടിയിൽ നിന്ന് ബോംബ് നിർമ്മാണ വസ്തുക്കൾ വാങ്ങിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുകയാണ്. News desk Kalakaumudi.